ലെൈബീരിയൻ ചരക്ക് കപ്പലായ MSC Elsa 3 പൂർണ്ണമായി കടലിൽ മുങ്ങിയതിനു ശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കണ്ടെയ്നറുകൾ കേരള തീരത്ത് കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ശക്തികുളങ്ങര ഭാഗത്താണുള്ളത്. ഇവിടെ 11-ൽ പരം കണ്ടെയ്നേഴ്സ് ഈ തീരത്ത് അടുത്തിരുന്നു. ഇപ്പോൾ കണ്ടെയ്നേഴ്സ് എല്ലാം അവിടെ കടലിൽ നിന്ന് പുറത്തെടുത്ത് പീസസ് ആയി ബ്രേക്ക് ചെയ്തിട്ടാണ് ക്രെയിൻ ഉപയോഗിച്ച് അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. ഇത് ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നത് പോലെ തന്നെ ഇതെല്ലാം വലിയ കണ്ടെയ്നേഴ്സ് ആണ്. ചെറിയ ചെറിയ സാധനങ്ങൾ, ചെറിയ ചെറിയ ഒബ്ജക്ട്സ് ഒന്നുമല്ല. ഇത് വലിയ വലിയ കണ്ടെയ്നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഒറ്റയടിക്ക് ഇതെല്ലാം ഒരുമിച്ച് ഇവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല എന്നാണ് അധികൃതർ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പീസസ് ആയി ബ്രേക്ക് ചെയ്തിട്ട് മാത്രമേ ഇത് ഇവിടെ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഇത് ശക്തികുളങ്ങരയിലെ ഈ വഴികളെല്ലാം ചെറിയ വഴികളാണ്. ആ വഴികളിലൂടെ ഇത്രയും വലിയ കണ്ടെയ്നേഴ്സ് ഒന്നും ഇവിടെ നിന്ന് മാറ്റുക എന്നത് അത്ര സാധ്യമായ കാര്യമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ബ്രേക്ക് ചെയ്ത് കൊണ്ടുവന്നത്. ഇന്ന് സംസ്ഥാന സർക്കാർ റവന്യൂ മിനിസ്റ്റർ K Rajan അറിയിച്ച പ്രകാരം സോണാർ സിസ്റ്റം 100-ൽ പരം കണ്ടെയ്നേഴ്സ് ആ ചരക്ക് കപ്പലിലുണ്ടായിരുന്നു. അതിൽ നിന്ന് 40-ൽ പരം കണ്ടെയ്നേഴ്സ് മാത്രമാണ് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലെ തീരദേശത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. ബാക്കി കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അപ്പൊ അത് എവിടെയൊക്കെയാണെന്ന് ഡിറ്റക്ട് ചെയ്യാനായിട്ട് സോണാർ സിസ്റ്റം ഉപയോഗിക്കുമെന്നാണ് മിനിസ്റ്റർ K Rajan അറിയിച്ചിരിക്കുന്നത്. സോണാർ സിസ്റ്റം ഉപയോഗിച്ച് കടലിന്റെ ഉള്ളിലുള്ള കണ്ടെയ്നേഴ്സ് കണ്ടെത്തിയതിനു ശേഷം അതിൽ എന്തൊക്കെയാണ്, കണ്ടെയ്നറിനുള്ളിൽ എന്തൊക്കെ വസ്തുക്കളാണുള്ളതെന്ന് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ജനങ്ങൾ ഇപ്പോഴും, പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ ഇപ്പോഴും ജാഗ്രതയിലാണ്. ഈ കണ്ടെയ്നറുകളൊന്നും പ്രശ്നമുള്ളതായ ഒരു കെമിക്കലുകളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതുവരെ തീരത്തടിഞ്ഞിട്ടുള്ള കണ്ടെയ്നറെല്ലാം എല്ലാം കാലിയായിരുന്നു. അതിലൊന്നും ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വസ്തുവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പക്ഷെ ഇപ്പോഴും വെള്ളത്തിനടിയിലുള്ള കണ്ടെയ്നറുകളും ഓയിൽ സ്പിൽ എന്ന് പറയുന്ന ഒരു കൺസേണും ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അതോറിറ്റീസിന് മുമ്പിലുണ്ട്. ഇതുവരെയും തീരത്തിനടുത്തൊന്നും ഇതുവരെയും ഓയിൽ സ്പില്ലിന്റെ ട്രേസസ് ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ കൺസേൺ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ജനങ്ങളോട് ജാഗ്രതയിൽ തന്നെ തുടരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് വസ്തുക്കൾ തീരത്ത് എന്ത് വസ്തുക്കൾ കണ്ടാലും അതിന്റെ അടുത്തേക്ക് പോവുകയോ അതിനെ തൊടുകയോ ഒന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ജാഗ്രത ഇനി വരുന്ന കുറച്ച് ദിവസങ്ങളിൽ കൂടി പാലിക്കണം എന്നാണ് സർക്കാരിൽ നിന്നുള്ള